ആ ആ
നിപ്പിളിൽ ചൊറിച്ചിൽ വരുന്നത്, അതൊക്കെയാണ് ആൾക്കാർ മിസ് ചെയ്യുന്നത്.
ഉം, ഉം.
അത് സ്കിൻ ഡിസീസാണെന്ന് വിചാരിച്ചിരിക്കും, വേദനയില്ല അതുകൊണ്ട് ഇത് കുഴപ്പമില്ല എന്ന്. പക്ഷേ വേദനയില്ലാത്ത മുഴകളാണ് കൂടുതൽ അപകടകാരികൾ.
ഇപ്പം
അതെല്ലാവരും അത് ചെയ്യണം. ആരും അതിൽ നിന്ന് എനിക്ക് വരത്തില്ല എന്ന് പറഞ്ഞ് ആരും അത് ചെയ്യാതിരിക്കരുത്.
ബ്രസ്റ്റിൽ കാണുന്ന എല്ലാ മുഴകളും, ബ്രസ്റ്റ് റിമൂവ് ചെയ്ത ആളുകൾക്ക് കയ്യിൽ നീരുണ്ടാവാറുണ്ട്. അത് ഇൻഫെക്റ്റഡ് ആയിട്ട് വളരെ പെയിൻഫുള്ളൊക്കെ ആവാറുണ്ട്. അതിനെന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ അത് വരാതിരിക്കാനായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഉം ഉം.
കഷത്തിലേക്ക് ഗ്ലാൻഡുകൾ സ്പ്രെഡ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു ബ്രസ്റ്റിലൊരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ഏത് ഗ്ലാൻഡിലേക്കാണ് ഇത് പോകുന്നതെന്ന് വെച്ചാൽ അതെടുത്ത് നോക്കും, എടുത്ത് ഫ്രോസൺ ചെയ്യാൻ വിടും. അപ്പോൾ അതിലേക്ക് കഴലുകളിലേക്ക് ബാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫുള്ള് കഴലുകൾ എടുക്കണ്ട, ആ രണ്ടോ മൂന്നോ കഴലുകൾ എടുത്താൽ മതി.
എടുത്താണ്
ഇപ്പം ഈ നീര് വരാനുള്ള പ്രധാന കാരണം ഒന്ന് കഴലുകൾ മുഴുവൻ എടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് റേഡിയേഷൻ കൊടുക്കുന്നത്.
ഉം ഉം.
ഇപ്പോൾ ഒരുപാട് സർജിക്കൽ മോഡിഫിക്കേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്, ഇത് വരാതിരിക്കാനുള്ള എക്സ്ട്രാ വെയിൻസ് പ്രിസേർവ് ചെയ്യുന്നുണ്ട്, നെർവ്സ് പ്രിസേർവ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ വരാതെ ഫുൾ എടുക്കുന്നവർക്ക്.
ഉം ഉം.
പക്ഷേ റേഡിയേഷനും കൂടെ എടുക്കുമ്പോഴത്തേക്കും ചിലപ്പം അതിൻ്റെ ഒരു സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് ആൾക്കാരത് സൂക്ഷിച്ചില്ലെങ്കിൽ, കൈയുടെ സൂക്ഷ്മത ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നീര് വരും.
ഉം ഉം.
പിന്നെ ഇത് വളരെ അഡ്വാൻറ്റേജ് ഇപ്പം സെൻറ്റിനൽ നോഡെന്നാണ് ഇപ്പം പറയുന്നത് അതിന്. അപ്പം നമുക്ക് കൈ പിന്നെ കൈയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട വലിയ കാര്യമില്ല.
ഉം ഉം.
അതിന് പ്രത്യേകം നമ്മൾ പ്രത്യേക നിഷ്കർഷ, അത് ചെയ്യണം ഇത് ചെയ്യണം, നിങ്ങൾ കൈ സൂക്ഷിക്കണം, പൊള്ളാൻ പാടില്ല, മുറിയാൻ പാടില്ല, ഇഞ്ചക്ഷൻ പാടില്ല, ഇതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. സെൻറ്റിനൽ നോഡ് ആണെങ്കിൽ ഫസ്റ്റ് സ്റ്റേജിലാണെങ്കിൽ നമുക്ക് സെൻറ്റിനൽ നോഡ് ചെയ്യാം. അപ്പോൾ അതിനകത്ത് പിന്നെ വലിയ കൈക്കൊന്നും വലിയ പ്രശ്നമില്ലാതിരിക്കും, ചലനത്തിനൊന്നും പ്രശ്നം വരത്തില്ല. പിന്നെ ക്യൂർ റേറ്റ് എർലി, പിന്നെ ബ്രസ്റ്റ് വെച്ച് ചെയ്യാനുള്ള ഇതെല്ലാം കൂടുതലാണ് എർലി സ്റ്റേജ് ചെയ്താൽ.
അപ്പൊ ഇത് ഉം ഉം ഉം.
പിന്നെ ഇത് വന്നു കഴിഞ്ഞാലത്തെ ഇത് വരാതിരിക്കാൻ ആദ്യം നോക്കുക.
ഉം.
നമ്മൾ സർജറി കഴിയുമ്പോൾ മുതലേ അതിൻ്റെ മൂവ്മെൻറ്റ്, ഷോൾഡർ മൂവ്മെൻറ്റ് കറക്റ്റ് ചെയ്യണം. സാധാരണ ആൾക്കാരിത് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ് ഷോൾഡർ അനക്കാതിരിക്കും.
അനക്കാതിരിക്കും.
അപ്പോഴേ മസിൽ ഒന്നാമത് സ്റ്റിഫാകുന്നതാണ് അതിനൊന്ന് ഒരു കാരണം.
കാരണം
മസിൽ സ്റ്റിഫായിട്ട് ഇത് കഷം ആക്സില സ്റ്റിഫായി പോകും.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ വെയിനെല്ലാം അത് സ്റ്റിഫാക്കും.
ഉം ഉം.
അതാണ് ഇതിന് വരാനുള്ളൊരു കാരണം. പിന്നെ ആക്സിഡൻ്റൽ നമുക്ക് മുറിവ്, കൈ ഗ്ലൗ ഇടണം. എല്ലാവരും ഇങ്ങനത്തെ സർജറി ചെയ്ത് റേഡിയേഷൻ എടുത്തവർ കയ്യിൽ ഗ്ലൗ, കുക്കിംഗ് ഗ്ലൗ യൂസ് ചെയ്യണം.
ഉം ഉം.
ഇത് കുക്ക് ചെയ്യുമ്പോൾ, ഗാർഡൻ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ പാത്രങ്ങൾ കഴിയുമ്പോൾ ഡിറ്റർജൻസൊക്കെ കൈ പറ്റാതിരിക്കാൻ, അതെല്ലാം ഒരു കൈ വളരെ കൃത്യമായിട്ട് സൂക്ഷിക്കണം, കറക്റ്റായിട്ട്.
സൂക്ഷിക്കണം. ഈ ഫോളോ അപ്പ് എന്ന് പറയുമ്പോൾ എത്ര നാൾ കൂടുമ്പോഴാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്?
അത് 3 to 4 മന്തിലാണ് ഇനീഷ്യൽ 3 years.
അത് മാമോഗ്രഫി ആണോ അതോ വേറെ എന്തെങ്കിലും ടെസ്റ്റുകളാണോ?
അല്ല, അത് ഫിസിക്കൽ എക്സാമിനേഷനാണ്.
ഫിസിക്കൽ എക്സാമിനേഷനാണ്.
Physical examination.
3 to 6 മന്ത്സിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മമ്മോഗ്രഫിയും ഇയർലി ചെയ്യിക്കും. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യുള്ളൂ. പിന്നെ CT സ്കാനോ പെറ്റ് സ്കാനോ ഇതെല്ലാം ഉണ്ട്.
ഉം ഉം.
അതൊക്കെ നമുക്ക് സിംറ്റം ഉണ്ടെങ്കിൽ മാത്രമേ പിന്നെ ചെയ്യുള്ളൂ. അല്ല റുട്ടീനായിട്ട് അങ്ങനെ ഒരു റെക്കമെൻഡേഷൻ ഇല്ല.
ഉം ഉം. ഇല്ല.
പിന്നെ അവർക്ക് മറ്റ് ക്യാൻസർ സ്ക്രീനിങ്ങുകൾ ചെയ്യണം.
ഒരു
ഇപ്പം ഒരു ബ്രസ്റ്റ് ക്യാൻസറിന് അവർക്ക് സർവൈക്കൽ ക്യാൻസർ സ്ക്രീനിങ്, ആ ബ്രസ്റ്റിൻ്റെ ഫോളോ പീരീഡിൽ ചെയ്യണം. ഇപ്പം കൊളോറക്ടൽ ക്യാൻസർ അവരുടെ വീട്ടിലുണ്ട്, അതിൻ്റെ സ്ക്രീനിങ്, അങ്ങനെയൊക്കെ മറ്റ് ക്യാൻസർ സ്ക്രീനിങ്ങുകൾ അവരതിൻ്റെ ചെയ്യണം.
ഇപ്പോൾ ഒരു ക്യാൻസർ വന്ന്, അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ വന്ന് അത് ക്യൂറായ ഒരാൾക്ക് വേറൊരു ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ടാവും?
അത് നമുക്ക് ജനറൽ പോപ്പുലേഷനിലേ ഉള്ള പോലെ.
ഉള്ളൂ.
പിന്നെ ബ്രാക്ക ഞാൻ പറഞ്ഞല്ലോ ഹെറിഡിറ്ററി ഉണ്ടെങ്കിൽ അതിപ്പോൾ ഓവറി നമ്മളത് ബ്രാക്ക ഉണ്ടെങ്കിൽ ഓവറി മാറ്റിക്കളയുമല്ലോ, അങ്ങനെ അവർക്ക് ഇത് വരാതിരിക്കാൻ.
ഉം. ഉം ഉം.
പിന്നെ ബ്രാക്ക 1 ഉള്ളവർക്ക് യൂട്രൈൻ ക്യാൻസർ വരാനുള്ള ചെറിയ സാധ്യതയുണ്ട്. ഓവറി മാറ്റുമ്പോൾ വേണമെങ്കിൽ യൂട്രസും കൂടെ അവർക്ക് മാറ്റുന്നതിൽ കുഴപ്പമില്ല.
ഈ ആഫ്റ്റർ സർജറി ഇവരുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വരുത്തേണ്ടത്?
വെയിറ്റ് കൂടാൻ പാടില്ല, exercise വേണം, diet മോഡിഫിക്കേഷൻ വേണം.
പാടില്ലെന്ന്.
വെയിറ്റ് കൂടുന്നത് എപ്പോഴും നമുക്ക് ക്യാൻസർ സർവൈവൽ കുറയ്ക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. പിന്നെ അവർക്ക് എല്ലാവരും ഞാൻ പറഞ്ഞ പ്രീ ഡയബറ്റിക്കും ഡയബറ്റിക്കാരൊക്കെ ഇതിൽ കൂടുതലാണ്.
ആ.
അപ്പം ഈ യൂട്രൈൻ ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറും ഒക്കെ അങ്ങനെയാണ്. പ്രത്യേകിച്ച് യൂട്രൈൻ ക്യാൻസറിനാണ് കൂടുതൽ. എന്നാലും ബ്രസ്റ്റ് ക്യാൻസറും ഇതുമായിട്ട് റിലേറ്റഡ് ഡയബറ്റീസൊക്കെ ഉള്ള ടെൻഡൻസി കൂടുതലാണ്. പിന്നീട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാണെങ്കിലും ചിലപ്പോൾ അവർ പ്രീ ഡയബറ്റിക് ആയിരിക്കും, അല്ലെങ്കിൽ ലേറ്റന്റ് ഡയബറ്റിക് ആയിരിക്കും. അവർക്ക് ഡയബറ്റീസ് റെഗുലറായിട്ട് അതിൻ്റെയൊക്കെ ടെസ്റ്റുകളും ചെയ്തുകൊണ്ടിരിക്കണം.
ഈ നമ്മളിപ്പോൾ എല്ലാ വർഷങ്ങളായിട്ട് ഈ ക്യാൻസേഴ്സിനെ പറ്റി അവയർനെസ് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റി അവയർനെസ് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ലോകത്തിൽ ലീഡിങ് ആയിട്ടുള്ള ഒരു ക്യാൻസർ ഡിസീസ് ആണെന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിലും അധികം ആൾക്കാരിലേക്ക് ഈ അവയർനെസ് എത്തുന്നില്ല. നമുക്കിത് വരുമ്പോൾ നോക്കിയാൽ മതി എന്നൊരു ചിന്താഗതി ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ മാം എപ്പോഴെങ്കിലും?
വരുമ്പം നോക്കിയാൽ മതി എന്നല്ല, നമുക്കിത് വരത്തില്ല എന്നൊരു ചിന്താഗതിയുണ്ട്.
അതെ, വേറൊരാൾക്ക് വന്നാലും എനിക്ക് വരില്ല എന്ന്.
നമുക്ക് വേറെ എനിക്ക് വരില്ല എന്നൊരു ചിന്താഗതിയുണ്ട്. പിന്നെ കുറച്ച് പ്രായമായവർ അവർക്ക് അവരുടെ അവയർനെസ് ഇല്ലതാനും. ഇത് ഏർലി ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്നും ഇതിന് കീമോ ഏർലി ആണെങ്കിൽ ഇങ്ങനെ ബ്രസ്റ്റ് വെച്ച് ചെയ്യാം, ഇതിൽ സെൻറ്റിനൽ നോഡ് ചെയ്യാം, ഇങ്ങനെ കക്ഷത്തിലെ ഗ്ലാൻഡ് ഫുള്ള് മാറ്റണ്ട, അതിൻ്റെ അഡ്വാൻറ്റേജ് അവർക്കറിയത്തില്ല. ഇത് കംപ്ലീറ്റ്ലി ക്യൂറബിളാണ്, ചിലപ്പം നമുക്ക് ടാബ്ലറ്റ് മാത്രം മതിയാവും, വേറെ ആർക്കും ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ അവർ വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചാണല്ലോ ഈ വരാത്തെ. ഒന്ന് സാമ്പത്തികം, ഒന്ന് പിന്നെ പിള്ളേരുടെ പ്രശ്നങ്ങൾ, പിള്ളേരെന്തെങ്കിലും അവർക്ക് അവരുടെ
അതെ, പിന്നെ സോഷ്യൽ ഒരു അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്.
സ്റ്റിഗ്മ.
അതുണ്ട്. പക്ഷെ കൂടുതൽ ആൾക്കാരും ഇപ്പം കുറച്ച് കുറവാണ്.
പക്ഷെ ഇപ്പൊ അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നില്ല മാഡം.
പിന്നെ അത് മാരീഡാകാനായിട്ട് കുട്ടികൾ മാരീഡാകാനായിട്ടിരിക്കുമ്പോൾ ചിലർക്ക് അങ്ങനെ തോന്നാറുണ്ട്. അവർ മാരേജ് ഇപ്പം എനിക്കൊരു മുഴ കണ്ടു, ഇപ്പം പോയി ഡയഗ്നോസ് ചെയ്താൽ അങ്ങനെ മുടങ്ങും. അങ്ങനെ ചുരുക്കം ചിലരങ്ങനെയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ
ഇപ്പൊ എല്ലാ മുഴകളും, ഈ ബ്രസ്റ്റിൽ കാണുന്ന എല്ലാ മുഴകളും അത് ക്യാൻസർ ആവാൻ സാധ്യതയുണ്ടോ?
ഇല്ല, എല്ലാ മുഴകളും ക്യാൻസർ അല്ല.
അല്ല.
ഞാൻ പറഞ്ഞ വളരെ 20 ഇയേഴ്സിൽ ഫൈബ്രോ അഡിനോമ തന്നെയാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ നില്ലാണ് ആ ഏജിലൊക്കെ. പിന്നെ 40 വയസ്സ് കഴിഞ്ഞാണ് ഇതിൻ്റെ ഇൻസിഡൻസ് കൂടുന്നത്. എന്നാലും 40-50 വയസ്സിൽ നമ്മളൊരു മുഴ കണ്ടു എന്ന് വിചാരിച്ചിട്ട് അത് ക്യാൻസർ അല്ല. പക്ഷേ ക്യാൻസറാണോ ഇല്ലയോ എന്നുള്ളത് നമ്മളെപ്പോഴും ഉറപ്പ് വരുത്തണം, അതേ ഉള്ളൂ.
ഈ സാധ്യത കൂടുതൽ.
ക്യാൻസർ സാധ്യത കൂടുതലുള്ളത്.
ബ്രസ്റ്റ് ക്യാൻസർ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡയഗ്നോസിസ് ഏതൊക്കെ ഏജിലാണ് വേണ്ടത്?
അതാ ഞാൻ പറഞ്ഞ WHOയുടെ നിഷ്കർഷിച്ചിട്ടുണ്ട്, റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് സ്ക്രീനിങ് ടെസ്റ്റുകൾ.
Screen test.
അതെല്ലാവരും അത് ചെയ്യണം. ആരും അതിൽ നിന്ന് എനിക്ക് വരത്തില്ല എന്ന് പറഞ്ഞ് ആരും അത് ചെയ്യാതിരിക്കരുത്.
ഓക്കെ.
അപ്പോൾ ഞാൻ എപ്പോഴും പലരും പല ഇത് നമ്മളെങ്ങനെ ഈ സ്ക്രീനിങ് ടെസ്റ്റ് കൂട്ടുമെന്ന് പലരും ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒരു സജഷൻ ചിലപ്പം പറയാറുണ്ട്, നമ്മൾ ജോലിക്ക് കയറുമ്പോൾ, പിന്നെ മകൻ ജോലിക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ മകൾ ജോലിക്ക് കയറുമ്പോൾ ആ ഒരു ഇതിൽ മദറിന് സ്ക്രീനിങ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു ഓപ്ഷൻ വയ്ക്കുവാണെങ്കിൽ അപ്പോൾ അവർ അപ്പോൾ സ്ക്രീനിങ് ചെയ്ത് റിസൾട്ട് കൊണ്ടുവരണമല്ലോ.
ഓപ്ഷൻ വെക്കണം,
അങ്ങനെയൊക്കെ നമുക്കിത് കൂട്ടാൻ പറ്റുള്ളൂ.
കൂട്ടാൻ പറ്റുമോ?
ഇതിപ്പം എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരാളാണ്. അവർ പറയുകയാണ്, ഇപ്പം ഒരു കോളേജിൽ ജോയിൻ ചെയ്തു ആ കുട്ടി, മകള്. അപ്പോൾ അതിന് ലീവ് കിട്ടത്തില്ല, പ്രൊബേഷൻ ടൈമിൽ ലീവ് കിട്ടത്തില്ല. അപ്പം കുഞ്ഞിനെ നോക്കാനുണ്ട്, അവർ കുഞ്ഞിനെ നോക്കിയിരുന്നു. മകളോട് കുറേ പ്രാവശ്യം അവർക്ക് വരണമെന്നുണ്ട്, പക്ഷേ മകൾക്ക് ലീവ് കിട്ടാത്ത കാരണം, പ്രൊബേഷൻ പീരീഡിൽ ലീവ് കിട്ടാത്ത കാരണം അവർക്ക് വരാൻ പറ്റിയില്ല.
ഉം, ഉം.
മുഴ ഉണ്ടായിട്ട് പോലും വരാൻ പറ്റിയില്ല. അപ്പം പിന്നെ സ്ക്രീനിങ്ങിൻ്റെ കാര്യം പറയാനുണ്ടോ?
അതെ.
അപ്പം അങ്ങനത്തുള്ളതൊരു കുറച്ച് റിലാക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം മദറിനൊരു ടെസ്റ്റ് ചെയ്യാൻ പോകണമെന്ന് പറയുമ്പോൾ അവരത് സമ്മതിക്കണം. ഈ പ്രൊബേഷൻ ആണെങ്കിലും അത് ആ ഒരു ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കണം. മുഴയുള്ളവരുടെ കാര്യം അത് ആ ജോയിനിങ് പീരീഡിൽ മദറിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കൊണ്ടുവന്നാലേ ആ ജോലിയും കൊടുക്കാവൂ. അപ്പോൾ ഇങ്ങനൊരു ലാഗ് വരികയുമില്ല. ഇതിപ്പം ഇത് ചെയ്താൽ പോലും ഇങ്ങനത്തെ പല കാര്യങ്ങൾ കോളേജുകളിലൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് മദറിന് വരാൻ പറ്റുന്നില്ല.
ഉം, ഉം.
ഒരു വർഷം അവരത് വെച്ചുകൊണ്ടിരുന്നു.
ഒരു വർഷം.
ഒരു വർഷം കഴിഞ്ഞിട്ട് മദർ അഡ്വാൻസായി.
അപ്പൊ അത് അഡ്വാൻസ്ഡ് ആവില്ലേ? ഉം, ഉം.
ഈ ഇപ്പം ഏത് സ്റ്റേജ് വരെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇത് ക്യൂറബിൾ ആക്കാൻ പറ്റും മാം? ഒരു ഇപ്പം ചിലർ പറയത്തില്ലേ
ക്യൂറബിൾ എന്ന് പറഞ്ഞ ക്യാൻസർ നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് മാത്രമേ എടുക്കുകയുള്ളൂ.
ഫസ്റ്റ് സ്റ്റേജിൽ മാത്രമേ ഉള്ളൂ
കഷത്തിലേക്ക് സെക്കൻഡ് സ്റ്റേജ് ആണല്ലോ, അത് വന്നാൽ പിന്നെ നമ്മൾ ക്യൂറബിൾ എന്ന് പറയാറില്ല. പക്ഷേ എല്ലാവർക്കും ഒരു 60-70% ആൾക്കാർക്ക് അത് ക്യൂറബിൾ ആണ്.
ആണ്. അത് ഒരു
പക്ഷേ രണ്ടാമത് വരാനുള്ള സാധ്യത ഇപ്പോൾ 5% ഫസ്റ്റ് സ്റ്റേജിൽ, ഇതൊരു 20% കാണും.
കാണും.
അത്രയും വ്യത്യാസം വരും. തേർഡ് സ്റ്റേജ് ആയിക്കഴിഞ്ഞാൽ അത് കുറേ കൂടെ കൂടി 50% ഒക്കെ വരും.
ഇത് പടരുകയാണെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ മാം? നമുക്ക്
അങ്ങനെ ഇപ്പോൾ വലുതാകുന്നത് അവർക്ക് മനസ്സിലാകാൻ പറ്റും.
മനസ്സിലാകും.
അല്ലാത്തത് പിന്നെ അങ്ങനെ പടരുകയാണെന്നവർക്കിപ്പം
അതിനൊരു സിംറ്റം നമ്മുടെ ബോഡി കാണിക്കത്തില്ലേ?
അതൊക്കെ കൂടുതൽ ഇതാകുമ്പോഴേ കാണിക്കുള്ളൂ. ഇപ്പം ശ്വാസം മുട്ടൽ, അപ്പോൾ ലങ്ങിലേക്ക് പടർന്നല്ലേ ശ്വാസം മുട്ടൽ വരുന്നത്, ആ
കാണിക്കത്തില്ല. ശ്വാസം മുട്ടൽ വരിക, ഓക്കെ.
ബോൺസിലേക്കൊക്കെ.
ബോൺ പെയിന് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും.
ബോൺ പെയിൻ ഒക്കെ
പക്ഷേ അത് ഒരുപാട് അഡ്വാൻസ് ചെയ്യില്ല. ഏർലിയിൽ നമുക്കറിയാൻ പറ്റത്തില്ല.
ഉം.
ഈ മുഴ വലുതാകുന്നുണ്ടെങ്കിൽ അതറിയാൻ പറ്റും.
അത് മാത്രമേ ഉള്ളൂ. ആ ഒരു ബ്രസ്റ്റ് ക്യാൻസർ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് ബ്രസ്റ്റിനേക്കാളുപരി വേറൊരു ഓർഗനിലേക്ക് പടരുകയാണെങ്കിൽ ആദ്യം ഏതിലേക്കായിരിക്കും പടരാൻ സാധ്യതയുള്ളത്?
ബോണും ലങ്ങുമാണ് ബ്രസ്റ്റ് ക്യാൻസറിന്.
ബോണിലെ, ലങ്ങുമാണ്.
ഉം, ഉം, ഉം.
ഓക്കെ
പിന്നെ ബ്രസ്റ്റിൻ്റെ ഏർലി സിംറ്റം എന്ന് പറഞ്ഞാൽ വേദന ഇല്ലാത്ത മുഴകളാണ്.
ഉം, ഉം.
ഓക്കെ ഓക്കെ
വേദന അതിൻ്റെ സിംറ്റം അല്ല.
ഉം, ഉം.
ഓക്കെ.
അത് വെച്ചിട്ട് തന്നെ കുറേ ആൾക്കാർ വിചാരിക്കും, ഓ എനിക്ക് വേദനയില്ല അതുകൊണ്ട് ഇത് കുഴപ്പമില്ല എന്ന്. പക്ഷേ വേദനയില്ലാത്ത മുഴകളാണ് കൂടുതൽ അപകടകാരികൾ.
ഇപ്പം
നിപ്പിളിൽ തന്നെ ചൊറിച്ചിൽ വരികയാണല്ലോ, അതൊക്കെയാണ് ആൾക്കാർ മിസ് ചെയ്യുന്നത്. അത് സ്കിൻ ഡിസീസാണെന്ന് വിചാരിച്ചിരിക്കും.
ഓക്കെ, നിങ്ങളൊന്ന് പറഞ്ഞാൽ ആ ആ
പക്ഷെ നിപ്പിളിൽ ചൊറിച്ചിൽ വരുന്നത്, ചൊറിച്ചിലും ഇങ്ങനെ സ്കെയിലി ആയിട്ടിരിക്കുമ്പോൾ അത് അതിൻ്റെ ബയോപ്സി എടുത്ത് തന്നെ നമ്മൾ ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം.
ഉം, ഉം.
നിപ്പിളിൻ്റെ അകത്ത് ചൊറിച്ചിൽ വരികയാണെങ്കിൽ, വെളിയിലല്ല, വെളിയിൽ ചുറ്റിനല്ല, അകത്ത് ചൊറിച്ചിൽ വരികയാണെങ്കിൽ, പിന്നെ നിപ്പിളിൽ കൂടെ ബ്ലഡ് വരികയാണെങ്കിൽ, അതെല്ലാം ഒന്നും ക്യാൻസർ അല്ല, എന്നാലും
ക്യാൻസർ ആകത്തില്ല.
ഉം, ഉം.
ഞാൻ പറഞ്ഞ അതൊക്കെ സാധ്യത കൂടുതൽ. അപ്പോൾ ആൾക്കാർക്കത് ഇതില്ലാന്ന് വിചാരിച്ചിട്ടങ്ങ് ഇരിക്കും. അപ്പോൾ അവർ കുറച്ച് ലേറ്റായി പോകും വരാൻ.
ഉം, ഉം.
സ്കിൻ
ഭക്ഷണ രീതികൾ, ചില ഭക്ഷണങ്ങൾ ഇതിന് ബ്രസ്റ്റ് ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്.
എല്ലാ ക്യാൻസറും ഒരുപോലെയുള്ള ഭക്ഷണം.
ഉം, ഉം.
ഞാനിപ്പോൾ ആൻറ്റി ഓക്സിഡൻസ്
ഈ ഗാർലിക്കൊക്കെ പോലെയുള്ള സാധനങ്ങളൊക്കെ.
അങ്ങനെ പ്രൂവ് ചെയ്തിട്ടില്ല ഡെഫിനറ്റായിട്ട്.
എനിക്ക് തോന്നുന്നു കുറേ ഇങ്ങനത്തെ കുറേ കുറേ സാധനങ്ങൾ സോഷ്യൽ
ഇപ്പോൾ നോൺ വെജിറ്റ പ്രോസസ് അങ്ങനത്തെ
ആ ആ.
മീഡിയയിൽ ഇങ്ങനെ പടരുന്നുണ്ട്, അതാണ് ചോദിച്ചത്.
അങ്ങനെ ഒരു കാര്യമില്ല.
അങ്ങനെയൊന്നുമില്ല.
അല്ല.
ആ ആ.
അത് കൂടുതൽ ഈ പ്രോസസ്ഡ് മീറ്റ്, ഹൈ ഫാറ്റായിട്ടുള്ള ഇതൊക്കെ അതിന് പറയുന്നുള്ളൂ.
റെഡ് മീറ്റ് ഒക്കെ പോലെ.
പിന്നെ fried items, red meat, processed and red മീറ്റുകൾ, അങ്ങനെയൊക്കെയാണ് ഇപ്പം നമുക്ക് ഡെഫിനറ്റായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ളത്.
ആ ആ. ഉം, ഉം. ഉം, ഉം.
പിന്നെ സ്മോക്കിങ്ങിൽ ബ്രസ്റ്റ് ക്യാൻസർ, സ്മോക്കിങ്ങിലും ആൽക്കഹോൾ മദ്യപാനത്തിലൊക്കെ ബ്രസ്റ്റ് ക്യാൻസർ കൂടുതലാണ് ഇവർക്കൊക്കെ.
ഉം, ഉം, ഉം.
പിന്നെ ഇതുപോലെ ഡയബറ്റീസ്, ഒബിസിറ്റി, അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ,
ഉം, ഉം.
ഉം.
മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്നതിൽ ബ്രസ്റ്റ് ക്യാൻസറും കൂടുതലാണ്.
അപ്പം നമ്മൾ ആദ്യമേ ഒരു തുടങ്ങുന്നതിന്, അതായത് ഒരു ഏജിൽ നമ്മൾ എക്സസൈസും അങ്ങനെയുള്ള വ്യായാമങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിന് സാധ്യത കുറയുമോ?
അത് കുറയും. നമുക്ക് ശരീരത്തിൽ ഈസ്ട്രജൻ കുറയ്ക്കാനുള്ള ഏക മാർഗ്ഗമാണ് exercise, diet കൺട്രോളും എക്സസൈസും.
ഉം.
അതൊക്കെ ഇതിനകത്ത് വരുന്ന ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ആണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
നമ്മളിപ്പോൾ ഈവൻ ജനറ്റിക് ടെസ്റ്റിങ് ചെയ്താൽ പോലും ചിലപ്പോൾ ഇതൊക്കെ കൊണ്ട് മോഡിഫൈ ചെയ്യാൻ പറ്റുമായിരിക്കും കുറച്ചൊക്കെ.
ആ ആ ആ. അത് യോഗ പോലുള്ള എക്സസൈസുകളൊക്കെ. ആ.
യോഗയോ അതെന്താണ്, നമ്മൾ ശരീരത്തിന് വ്യായാമം വേണം.
ഉം, ഉം.
യോഗ ചെയ്യേണ്ടവർ യോഗ ചെയ്യാം. നമ്മളാ ബോഡി വെയ്റ്റും ആ നമുക്ക് ഹൈറ്റ് വെയ്റ്റുള്ള നമ്മൾ ആ ഒരു പ്രിസ്ക്രൈബ്ഡ് ലെവലിൽ നിർത്തുന്നതാണ് എപ്പോഴും നല്ലത്.
ഉം. എപ്പോഴും നല്ലത്. ആ.
പിന്നെ ഞാൻ ഈ പിന്നെ യൂട്രൈൻ ക്യാൻസർ പ്രിവെൻഷന് വേണ്ടി പറഞ്ഞതിൽ ആ വണ്ണം കുറയ്ക്കുന്നതിനുള്ള വേറെ മെഡിസിൻസ് ഇപ്പം യൂസ് ചെയ്യുന്നത്, ഈ ഡയബറ്റീസിന് തന്നെയുള്ള മെഡിസിൻ വണ്ണത്തിന് യൂസ് ചെയ്യുന്നുണ്ട്, മെറ്റ്ഫോമിന്. പിന്നെ ബീരിയാട്രിക് സർജറി, ഇതൊന്നും വണ്ണം കുറയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഈവൻ സർജറി കൊണ്ട് പോലും വണ്ണം കുറയ്ക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ചാൻസ് കുറയും
കുറയും.
ഉം, ഉം.
ഇങ്ങനെയുള്ളവരിൽ.
ഉം.
ഓക്കെ.